ഡീ, നീ ഇന്നത്തെ മാത്സ് ഹോംവർക്ക് ചെയ്തോ?
ഞാൻ ചെയ്തില്ലടി.
ഞാൻ കന്യാമോളോട് ചോദിച്ചാലോ?
അവളെ കാണിച്ചു തരത്തില്ല, അവൾക്ക് ഭയങ്കര ജാടയാ. ഇന്നലെ നമ്മൾ അങ്ങനെ കാണിച്ചുകൊണ്ട് കാണിച്ചു തരത്തില്ലടി.
അവള് മുട്ടായി കൊതിച്ച് അതുകൊണ്ടല്ലേ. നമുക്ക് അവളോട് ചോദിച്ചാൽ തരുവായിരിക്കാം. നമ്മളേതായാലും കൂട്ടുകാരിയായിട്ടല്ലേ വരുന്നേ.
അന്നാ ചോദിക്കാം.
ചോദിച്ചാലോ? ഞാനിവിടെ നിക്കാം.
ആ നീ വാടി.
നീ ചോദിച്ചില്ല, ടീച്ചർ വരുന്നുണ്ടോ ഞാൻ നോക്കണ്ടേ?
ആ ശരിയാ, നീ ഓടിപ്പോയി നോക്കിട്ട് വാ.
ആ
ഞാൻ ഓടിപ്പോയി നോക്കിട്ട് ചിരിച്ച പോകാം. എന്നാ മോളെ, എടി വാട്സാപ്പ് കാണിച്ചടി.
എന്നാടി?
എടി വാ വാ.
ഓ, രണ്ടുപേരും ചെയ്ത് കാണത്തില്ല, ഞാൻ കാണിച്ചു തരത്തില്ല.
എടി വാടി
ഇല്ലടി, ഇന്നലെ ഭയങ്കര ഷോ ആയിരുന്നില്ലേ നിനക്കും ആ ജുവലിനും.
വാടി.
എനിക്ക് തരാതെ മുട്ടായും നീ തിന്നു. നിന്നോട് ഞാൻ മിണ്ടത്തില്ല. അതും അഞ്ച് മുട്ടായി ഒരാൾക്ക് നിങ്ങൾ രണ്ടുപേരും തിന്നത്. ഞാൻ മിണ്ടത്തുമില്ല. മാത്രമല്ല ഹോംവർക്ക് കാണിച്ചു തരത്തുമില്ല. മാത്സ് ടീച്ചറിന്റെ കയ്യിൽ നിന്ന് കിട്ടാൻ പോകുന്നത് ഒന്നും രണ്ടും അല്ല.
നടക്കടി വീടി നടക്ക്,
ഇല്ലടി, എന്നോട് മിണ്ടണ്ട. നീ
നീ നടക്ക്, ഞാൻ പോവാ.
നീ പൊക്കോ.
എടി ജുവലേ, ടീച്ചർ വന്നോ?
ഏ, അവള് പറഞ്ഞു തന്നോ?
അവള് പറഞ്ഞു തന്നില്ലടി. അവള് ബുക്ക് തന്നേനെങ്കിൽ ഞാൻ കൊണ്ടുവന്നേനല്ലോ.
അവള് മൂശാട്ടക്കാരിയാടി.
അവള് ആ നമുക്കും ഒരു ഡേ വരും.
ആ സാർ ഇംഗ്ലീഷ് ഹോംവർക്ക് ചെയ്ത് അവൾക്ക് ഇംഗ്ലീഷ് അറിയാം. അപ്പൊ നാളെ പടി കൊടുക്കാടി.
എടി
രണ്ടാമത്തെ ദിവസം
അന്നകളെ എടി
ആദിശ്രീ ആദിശ്രീ ഇംഗ്ലീഷിന്റെ ഹോംവർക്ക് കാണിച്ചു തരാവോടി.
എനിക്ക് കാണിച്ചു തരാൻ മനസ്സില്ല. ഇന്നലെ എന്നാ നീ പറഞ്ഞത്?
അത് നിങ്ങൾ എനിക്ക് തരാൻ മുട്ടായി തിന്നോണ്ടല്ലേ, അതുകൊണ്ടാ.
നീ എനിക്ക് നീ എനിക്ക് കാണിച്ചു തന്നില്ല, ചുവലും കാണിച്ചു തന്നില്ല. അതുകൊണ്ട് നിനക്ക് കാണിച്ചു തരാൻ തോന്നുന്നില്ല.
പ്ലീസ് ഒന്ന് കാണിച്ചാടി.
കാണിച്ചു തരാൻ മനസ്സില്ല. ഇന്ന് നീ നീ അന്ന് എന്നാ പറഞ്ഞേ? ഈ ഗണിതം ടീച്ചറിന്റെ കയ്യിൽ നിന്ന് കിട്ടുമെന്ന്. ഇന്ന് നിനക്ക് ഈ സാറിന്റെ കയ്യിൽ നിന്ന് കിട്ടുമടി.
ഞാൻ കണ്ടു, ഗണ ടീച്ചറിനോട് പറഞ്ഞു കൊടുക്കും നിങ്ങളുടെ ഹോംവർക്ക് കാണിച്ചു.
ഗണിതം ടീച്ചർ ഇന്നലെ എന്നെ തല്ലിയത് നീ കണ്ടില്ലേടി? എന്നെ ജോലില് ഗണിത ടീച്ചർ തല്ലിയത് നീ വിചാരിച്ചു. ഇന്നലെ ഗണിത ടീച്ചർ വന്നില്ലടി.
ഇന്ന് വരൂലോ, അപ്പൊ ഞാൻ പറഞ്ഞു കൊടുക്കാടി.
ഞാൻ ഇന്ന് ചെയ്ത ഹോംവർക്ക് ചെയ്തല്ലോടി.
കുഴപ്പമില്ലടി.
നിനക്കിട്ടുള്ളത് ഞാൻ കാണിച്ചു തരാടി.